Mahalakshmi സീരിയലിന്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരുണയ്ക്ക് മനസ്സിൽ നല്ലൊരു അഹങ്കാരമാണുള്ളത്. അതായത് കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന വീടും പറമ്പും പ്രതാപനുണ്ട്. അത് മാത്രമല്ല പ്രതാപന് സ്വന്തമായിട്ട് കോറിയും ടിപ്പറും വേറെയും പറമ്പുകളുണ്ട്. മുത്തശ്ശിക്കും ഒരു വീടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും കമലേശ്വരത്ത് സ്വത്തില്ലെങ്കിലും സുഖമായിട്ട് ജീവിക്കാനുള്ള വക തനിക്കുണ്ട് എന്നുള്ള ഒരു അഹങ്കാരം കരുണയുടെ മനസ്സിലുണ്ട്. കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയെ കൊന്ന് ചിത കൂട്ടാൻ നോക്കിയ ശത്രുക്കൾക്ക് ഒന്നടങ്കം നല്ലൊരു തിരിച്ചടി കൊടുക്കാൻ തന്നെ മനസ്സിൽ തീരുമാനിച്ച് ഉറപ്പിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, മഹിയെ ഇല്ലാതാക്കി തന്നെയും അധികം വൈകാതെ അപായപ്പെടുത്തുകയും എന്നിട്ട് സ്വത്തുക്കൾ മുഴുവൻ കൈവശപ്പെടുത്താം എന്നാണ് ശത്രുക്കൾ ഒന്നടങ്കം കണക്ക് കൂട്ടിയിരിക്കുന്നത്. അവരുടെ ആ ഒരു പ്ലാൻ തന്നെയാണ് പ്ലാനിൽ തന്നെയാണ് കണ്ണൻ ആദ്യത്തെ ആണി അടിച്ചിരിക്കുന്നത്. അതായത് സ്വത്തുക്കളുടെ മുക്കാൽ ഭാഗവും മഹിയുടെ പേരിൽ എഴുതി വെച്ചുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ശമ്പളത്തിന് പോലും മഹിയുടെ മുന്നിൽ കൈനീട്ടേണ്ട ഒരവസ്ഥ വരികയാണ്. മഹിയുടെ മുന്നിൽ അവർ ശരിക്കും മുട്ടുകുത്തുന്നുണ്ട്. മഹിയുടെ മഹി എടുക്കുന്ന തീരുമാനങ്ങൾക്ക് പിന്നിൽ അവർക്ക് ആജ്ഞാനുവർത്തികളായിട്ട് നിൽക്കേണ്ട ഒരവസ്ഥയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ കമലേശ്വരത്ത് തിരിച്ചെത്തിയതിന് ശേഷം തൻ്റെ വീടുൾപ്പെടെ എല്ലാം മഹാലക്ഷ്മിയുടെ പേരിൽ കണ്ണൻ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ഡോക്യുമെന്റ് അവരെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ട് കരുണയും ദുർഗയും ഉണ്ണിയും അത് കണ്ട് ശരിക്കും ഷോക്കാവുന്നുണ്ട് കേട്ടോ. അവർക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ് അത്. മഹാലക്ഷ്മി മരിച്ചു എന്ന് കരുതി അതിൻ്റെ കൂടെ സ്വത്തുക്കളും ഇപ്പോൾ മഹാലക്ഷ്മിയുടെ പേരിലായി ആയിരിക്കുന്നു. അത് അവർക്ക് നല്ലൊരു ഷോക്ക് തന്നെയാണ് ആ ഒരു കാര്യം അവർക്ക് നൽകുന്നത്. അങ്ങനെ അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി തന്നെയാണ് കേട്ടോ, പുറകിലൊരു അടി തന്നെയാണ് കണ്ണൻ അവർക്ക് നൽകിയിരിക്കുന്നത്. തുടർന്ന് കരുണ പറയുന്നുണ്ട്, എനിക്ക് ഇവിടുത്തെ സ്വത്തിന്റെ ഒന്നും ഒരാവശ്യവുമില്ല. എനിക്കും എനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കും സുഖമായിട്ട് കഴിയാനുള്ള വക എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവളുടെ പേരിൽ സ്വത്തുക്കളെല്ലാം എഴുതി നൽകി എന്ന് കരുതി എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. നിങ്ങളുടെ അനിയനാണ് സ്വന്തമായിട്ട് ഒരു വീട് പോലും ഇല്ലാത്തത് എന്നെല്ലാം കരുണ അഹങ്കാരത്തോടു കൂടി കണ്ണന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോക തന്നെ പോകാം. ഈ വീട്ടിൽ കഴിയണമെങ്കിൽ അതിനീ മഹിയുടെ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കേണ്ടി വരും. നിന്റെ വീട്ടിൽ വെച്ച് നീയും നിന്റെ അച്ഛനും മുത്തശ്ശിയും ചേർന്ന് ഒരുപാട് ഇയാളെ കഷ്ടപ്പെടുത്തിയതല്ലേ? ഒരു അടിമയെ പോലെയല്ലേ നീയൊക്കെ ഇയാളോട് പെരുമാറിയത്? അതൊക്കെ ഇയാൾ ഇയാളുടെ ഗതികേട് കൊണ്ട് സഹിക്കുകയായിരുന്നു. എന്നിട്ട് പോലും സ്വന്തം അനിയത്തി എന്നൊരു പരിഗണന എപ്പോഴും ഇയാളുടെ ഉള്ളിൽ നിന്നോടുണ്ടായിരുന്നു. നിന്റെ അച്ഛനും മുത്തശ്ശിയും ഇയാളോട് കാണിച്ചിരുന്ന ക്രൂരതകളെല്ലാം ഒരു പക്ഷേ നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയും. പക്ഷേ സ്വന്തം ചേച്ചിയായ ഇയാളോട് നീ അങ്ങനെ ക്രൂരമായിട്ട് പെരുമാറാൻ പാടില്ലായിരുന്നു കരുണേ. ഇയാൾ മരിച്ചു എന്ന് കരുതി ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ചതും നീയാണ്. ഇനി നിങ്ങളുടെയൊക്കെ നിങ്ങൾക്കൊക്കെ ഇട്ട് പന്ത് തട്ടി കളിക്കാനായിട്ട് ഞാൻ ഇയാളെ നിങ്ങളുടെ ഇടയിലേക്ക് ഇട്ട് തരില്ല എന്ന് തന്നെ കണ്ണൻ അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കണ്ണന്റെ ആ തീരുമാനം അറിയുന്നതും കരുണ അഹങ്കാരത്തോടു കൂടി വീണ്ടും പറയുന്നുണ്ട്, ഇയാൾ പറയുന്നതും കേട്ട് ഈ വീട്ടിൽ ഒരു ജോലിക്കാരിയെ പോലെ കഴിയേണ്ട കാര്യമൊന്നും എനിക്കില്ല.
എൻ്റെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ എന്നെ പൊന്നു പോലെ നോക്കും. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവും, ഉണ്ണിയേട്ടനും അമ്മയ്ക്കും വേണമെങ്കിൽ എന്നോടൊപ്പം വരാം, ഇല്ലെങ്കിൽ ഇവള് പറയുന്നതും കേട്ട് ഇവളുടെ പാദസേവ ചെയ്ത് ഇവിടെ ജീവിക്കാം. ഈ കരുണ എന്തായാലും അതിന് കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കാരത്തോടെ കമലേശ്വരത്തിന്റെ പടിയിറങ്ങി പോവുകയാണ് കേട്ടോ കരുണ ചെയ്യുന്നത്. ഉണ്ണിയും ദുർഗയാണെങ്കിൽ മഹാലക്ഷ്മിയുടെ താഴെ അവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന് കരുതിക്കൊണ്ട് തന്നെ അവരും കരുണയോടൊപ്പം പോകുന്നുണ്ട്. പിന്നീട് കണ്ണനോടായിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, വേണ്ടായിരുന്നു കണ്ണേട്ടാ, അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെയുള്ളപ്പോൾ അവളോടൊന്നും വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയണ്ടായിരുന്നു എന്ന് മഹി പറയുമ്പോൾ താനൊന്നും മിണ്ടാതിരിക്കുക, തൻ്റെ വയറ്റിലായിരുന്നു ഇങ്ങനെ ഒരു തുടിപ്പുണ്ടായിരുന്നെങ്കിൽ അവരെങ്ങനെയായിരിക്കും തന്നോട് പെരുമാറുക? ഇപ്പോൾ ഉള്ളതിനേക്കാൾ ക്രൂരമായിട്ടായിരിക്കും അവരോരോരുത്തരും തന്നോട് പെരുമാറാൻ പോകുന്നത്. ശത്രുക്കളെ പോലും സ്നേഹിക്കാനുള്ള തൻ്റെ ഈ മനസ്സാണ് അവരൊക്കെ കൂടി മുതലെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇനി ഒരു കളിപ്പാവിയായിട്ട് തന്നെ ദ്രോഹിക്കാനായിട്ട് ദ്രോഹിക്കുന്നത് കണ്ടു നിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ല. അധികം വൈകാതെ തന്നെ തൻ്റെ അമ്മയെയും പ്രതാപന്റെയും അയാളുടെ അമ്മയുടെയും ഇടയിൽ നിന്ന് മോചിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ മഹിയോട്. ഇതിലും വലിയ തിരിച്ചടികൾ അവർ അനുഭവിക്കാൻ പോകുന്നേയുള്ളൂ എന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ മഹിയോട്. ശേഷം ദുർഗയും ഉണ്ണിയും കരുണയും കമലേശ്വരത്ത് നിന്നും ഇറങ്ങിപ്പോയി എന്നറിയുന്നുണ്ട് മാർക്കോയും അനന്തുവും. അപ്പൊ അനന്ത് പറയുന്നുണ്ട്, എന്തായാലും അത് നന്നായി കണ്ണ, ഇനി മഹിയെ അവരെല്ലാവരും കൂടി ദ്രോഹിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ പ്രതാപൻ അയാൾക്കിട്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ പറ്റാത്തതിന്റെ ഒരമർഷം എൻ്റെ ഉള്ളിലുണ്ട്. കുഞ്ഞുനാൾ മുതൽ അച്ഛ എന്ന് വിളിച്ച മഹിയെ സ്വന്തം മകളുടെ സന്തോഷം കാണാൻ വേണ്ടിയിട്ട് അയാൾ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അതിനെനിക്ക് അയാൾക്ക് എന്തെങ്കിലും ഒരു തിരിച്ചടി കൊടുക്കണം. ഇപ്പോൾ മഹിയുടെ പേരിൽ ഞാൻ സ്വത്തുക്കളെല്ലാം എഴുതി വെച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ അയാളുടെ അയാളുടെ അമ്മയുടെയും ശ്വാസമൊക്കെ നിലച്ച പോലെ ആയിട്ടുണ്ടാകും. കൊട്ടേഷൻ കൊടുത്തിട്ടാണല്ലോ അയാൾ എന്നെയും മഹിയെയും കൊല്ലാനായിട്ട് പലപ്പോഴായിട്ട് ഗുണ്ടകളെയൊക്കെ ഏർപ്പാടാക്കിയത്. അതിൻ്റെ അർത്ഥം അയാളുടെ കയ്യിൽ പൂത്ത പണം ഉണ്ടെന്നാണ്. മണല് കടത്തിയും മറ്റുള്ളവരുടെ നെഞ്ചിലേക്ക് ടിപ്പർ ഇടിച്ചു കയറ്റിയും അനധികൃതമായിട്ട് അയാൾ സമ്പാദിച്ച കാശാണ് അയാളുടെ കയ്യിലുള്ളത്. ഞാനൊരു ബിസിനസ്സുകാരൻ മാത്രമല്ലല്ലോ അനന്തു, ഒരു വക്കീൽ കൂടിയല്ലേ. അതുകൊണ്ട് അയാൾ അങ്ങനെ അനധികൃതമായിട്ട് സമ്പാദിച്ചു വെച്ചിരിക്കുന്ന ആ പണം മുഴുവൻ അയാൾക്ക് നഷ്ടപ്പെടണം. പണത്തിന്റെ വില എന്താണെന്ന് അയാൾ അറിയണം. എങ്കിലേ അയാളുടെ മകളുടെയും അഹ കരുണ കരുണയുടെയും അഹങ്കാരം ശമിക്കൂ എന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ മാർക്കോയോടും അനന്തുവിനോടും. ഇതെല്ലാം കേൾക്കുന്ന മാർക്കോ പറയുന്നുണ്ട്, സാർ ഒരു വാക്ക് പറഞ്ഞാൽ മതി, എന്തിനും ഞാൻ കൂടെയുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അനന്തുവും കണ്ണനോടൊപ്പം കൂടെ നിൽക്കാമെന്ന് തന്നെ പറയുന്നുണ്ട്. അതിനാദ്യം വേണ്ടത് അയാള് സർക്കാരിനെ വെട്ടിച്ച് ഒരുപാട് സ്വത്ത് സ്വന്തമാക്കിയിട്ടുണ്ടെന്നും അനധികൃതമായിട്ടാണ് കോറി ക്വാറി നടത്തുന്നതെന്നും ചൂണ്ടിക്കാട്ടിയിട്ട് നമ്മൾ വിജിലൻസിൽ ഒരു പരാതി കൊടുക്കണം, ബാക്കിയൊക്കെ അവർ ചെയ്തോളും എന്നെല്ലാം കണ്ണൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ഏറ്റു സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ മാർക്കോ. അങ്ങനെ കണ്ണൻ വഴി മാർക്കോ പ്രതാപൻ നിയമം ലംഘിച്ച് ക്വാറി നടത്തുന്നുണ്ടോ എന്നും അനധികൃതമായിട്ട് ഒരുപാട് ബ്ലാക്ക് മണി കയ്യിൽ വെച്ചിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടി ഒരു വിവരം വിജിലൻസിനെ അറിയിക്കുന്നുണ്ട്. തുടർന്ന് വിജിലൻസ് വന്ന് പ്രതാപന്റെ വീട് റെയ്ഡ് ചെയ്യുകയും അയാൾ അനധികൃതമായിട്ട് സമ്പാദിച്ചു കൂട്ടിയ സ്വത്തുക്കളെല്ലാം അവർ കണ്ടുകെട്ടുകയും അതിനുശേഷം പ്രതാപനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാൾക്ക് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത ഒരു കെണിയ കെണിയിലാണ് കേട്ടോ കണ്ണൻ പെടുത്തുന്നത്. അതോടുകൂടി തന്നെ കരുണയുടെ അഹങ്കാരവും ശമിക്കുന്നുണ്ട്. തൻ്റെ അച്ഛന് കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന വീടുണ്ട്, കമലേശ്വരത്തെ സ്വത്തില്ലെങ്കിലും സുഖമായിട്ട് ജീവിക്കാം എന്നുള്ള ആ ഒരു അഹങ്കാരം അതോടുകൂടി തന്നെ കൺ കരുണയുടെ തീരുന്നുണ്ട്. അങ്ങനെ ശത്രുക്കൾക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കായിട്ട് നല്ല തിരിച്ചടികൾ തന്നെയാണ് കേട്ടോ കണ്ണൻ കൊടുക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു കിടിലൻ എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.